ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ബിരിയാണി പരീക്ഷണമായാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം 4 സവോള നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പുതിനയിലയും മല്ലിയിലയും, അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് സവോള നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മസാല പുരട്ടിയെടുക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അത് നിങ്ങളെടുത്തിരിക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒപ്പം തന്നെ 2 പച്ചമുളകും കൂടി ഇട്ടാണ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പുതിന ഇലയുടെയും മല്ലിയിലയുടെയും പകുതി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവോളയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 2 സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 1 അവറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അടുത്തത് നമുക്ക് ബിരിയാണി റൈസിൻ്റെ പരിപാടി നോക്കാം. അതിനായിട്ടൊരു 8 ഏലക്ക, ഒരു 3 ചെറിയ കറുവാപ്പട്ട, പിന്നെ ഒരു 10 കരയാമ്പൂ, പിന്നെ കുറച്ച് കുരുമുളക്, ഇതെല്ലാം വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തന്നെ 30 മിനിറ്റ്സ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ബിരിയാണി റൈസ് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ റൈസ് ഒരു 70% വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാർത്ത് വെക്കാം. കാരണം ഇത് പിന്നീട് നമ്മൾ വീണ്ടും വേവിക്കുന്നുണ്ട്. പിന്നീട് അടിഭാഗം നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഇവിടെ അങ്ങനത്തെ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്പച്ചമ്പാണ് യൂസ് ചെയ്തത്. അതിലോട്ട് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് വേവിച്ചെടുക്കുക. ഒരു 70% വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നീട് അതിന് പുറത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവോള ഇട്ട് കൊടുക്കുക. പിന്നീട് പുതിന ഇലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ തന്നെ വെണ്ണയിൽ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും മുന്തിരിയും ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ബാക്കിയുള്ള ചോറ് ഇതിന് പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. സവോള, മല്ലിയില, പുതിനയില, കാഷ്യൂനട്ട്, മുന്തിരി, 2 ടേബിൾ സ്പൂൺ നെയ്യ് എന്നിവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം അതിന് പൊക്കത്ത് വെച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഞാനത് അടിയിൽ കട്ടിയില്ലാത്ത പാത്രമായതുകൊണ്ട് ഞാനൊരു ദോശക്കല്ല് വെച്ചിട്ട് അതിന് പൊക്കത്താണ് അപ്പച്ചമ്പ് വെച്ച് കൊടുത്തത്. നല്ല കട്ടിയുള്ള പാത്രമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ഗ്യാസിൽ വെച്ച് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ 65 കൂടെ ഉണ്ടാക്കി. മോന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ഫ്രൈ. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ചിക്കൻ 65 കൂടെ ഒന്ന് ഉണ്ടാക്കിയേക്കാമെന്ന്.
അങ്ങനെ 15 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തൊരു 30 മിനിറ്റ്സ് കൂടെ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank.